അപ്പൊ ഇന്ന് നമ്മളെ കൂടെ കൂട്ടിയിട്ട് 10-60 ദിവസമായി. അപ്പൊ ഇന്ന് വരുന്ന നമ്മള് യാത്ര തുടങ്ങുകയാണ്, പറഞ്ഞു വിടുകയാണ്. സന്തോഷത്തോടെ സ്നേഹത്തോടെ നമ്മൾ പറഞ്ഞു വിടുകയാണ്. ലാസ്റ്റത്തെ വൈക്കോലും നമ്മൾ ഇവർക്ക് കൊടുക്കുകയാണ്, കൈമാറുകയാണ്, കുടഞ്ഞിട്ട് കൊടുക്കുകയാണ്. ഇനി കുടഞ്ഞിട്ട് കൊടുക്കാം, ഇവർ നമ്മുടെ കൂടെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ ഒരിക്കലുമില്ല. അപ്പോ നല്ല തിന്നോളൂ. ഇത് ലാസ്റ്റത്തെ ഇവരുടെ വൈക്കോൽ തീറ്റയാണ്. 5 മണിക്ക് ഈ തോത്തിൽ നിന്ന് പുറത്തിറക്കി ഇവരിനെ പിന്നെ ഷെഡിലേക്ക് കൊണ്ടുപോകും. അവിടുന്ന് നാളെ രാവിലെ ഇവർ സ്വർഗീയ ലോകത്തിലേക്ക് യാത്ര പോവുകയാണ്. അപ്പോ ദാബാ കോളേജിക്കുള്ള പോത്താണ് വരുന്നത്. ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. വരും വരെ. ഇനി അവിടെ പോയി. ഇത് കക്കിടിപ്പുറം മാലിക്കുള്ള പോത്തളാണ്. ഒരാളെ നിക്കണ്. ഈ രണ്ട് പോത്തിന്റെ മുതലാളിമാര് ഇവിടെ തന്നെ ഉണ്ട്. ഇതാ ആ നിക്കണ് അസൻക. കുറെ ആൾക്കാര് നോക്കിക്കുണ്ട്. ഒരു ഷർട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതാ മൊത്തം ഇവിടെ നാളത്തെ പരിപാടിക്കുള്ളത് 5 എണ്ണം ഉണ്ട്. അപ്പൊ ഈ നിക്കണ രണ്ടെണ്ണം വലിയ മൂപ്പന്മാരാ. ഒന്ന് പറയിക്കട. ആ പിന്നെ ഈ നിക്കണ് ഇത് ഇംഗ്ലീഷുകാരെ കളറായിക്കണേ തോത്തിട്ടിട്ടേ. ഇതാ ഇതാ ചോന്ന കളറ് എന്നൊക്കെ പറയും. റോസാപ്പൂവ്, റോസാപ്പൂവിന്റെ കളറാ.
ചെമ്പനാണ്, ചെമ്പൻ.
അത് ചോപ്പൻ. ഇതാ ഇത് വേറെ മൊത്തം അഞ്ചെണ്ണം ഇവിടെ ഉണ്ട്. ഇനി ഒരെണ്ണം കൂടി കൊണ്ടുവരാണ്ട് അല്ലേ? ഇബ്രായിക്കാടെ ഒരു പോത്തിനെ ഇവിടെ കൊണ്ടുവരാണ്ട്. അപ്പൊ കക്കിടിപ്പുറം മഹലില് എത്ര പോത്തുള്ളേ? ഉണ്ണിക്കാട എത്ര ഉണ്ട്? ആ, മൊത്തം 10 എണ്ണം. രണ്ടെണ്ണം ആദ്യം അറുത്ത് കഴിഞ്ഞ്, അത് വേറെ. അപ്പൊ അത് കൂട്ടിയാ 12 എണ്ണം അല്ല? ബ്രൈക്കാടെ കൂട്ടിയിട്ട് ഇപ്പൊ 11 എണ്ണല്ലേ? 10 എണ്ണം. ആ, ഇവിടെ 10 എണ്ണം ഇറക്കുന്നുണ്ട്. മുതലാളി ഷർട്ടൊക്കെ അയച്ചിട്ടിട്ടാ നടക്കണേ. പോത്തിനെ കുറഞ്ഞ ക്ഷീണാണ്. ആ ആ, അതാ ഇതാ നോക്കിക്കണ്. അതാ അറവേരെ. ഇജ്ജ് നാളെ വരില്ലടാ. ആ, പോരിയാണ്ടി. ഇതാ, അതൊക്കെ വണ്ടിക്കാരൊക്കെ ഇതാ ഇറച്ചി കൊണ്ടുപോകാനുള്ള വണ്ടിയൊക്കെ റെഡിയാണ്. ഇതാ ടിപ്പർ. ഇവിടെ എല്ലാ വണ്ടിയും സൗകര്യവും എല്ലാം ഉണ്ട്. ഇതാ.
ഇതൊക്കെ കക്കിടിപ്പുറം ഇബ്രാഹിംകുട്ടിയുടെ വണ്ടിയാണ്.
അത് കക്കടിപ്പുറത്ത് ഇബ്രാഹിംകുട്ടിയുടെ വണ്ടിയാണ്. എന്നും ആ കണ്ട കുയ്യിലും കുണ്ടിലൊക്കെ താത്തണ വണ്ടികളാ.
8, 9, 10, 11, 12 വണ്ടിയും ഒരു JCB.
ആ, 12 വണ്ടി ഒരു JCB. ഇനി വണ്ടി ഇടാൻ സ്ഥലമില്ല. എന്നാ മാമുട്ടിക്ക് വണ്ടിക്കേടാവോ?
പിന്നെ വളാഞ്ചേരിയിലൊരു മൂന്ന് വണ്ടി എടുക്കുന്നുണ്ട്.
ആ, വളാഞ്ചേരിയിൽ മൂന്ന് വണ്ടി പോലീസ് സ്റ്റേഷനിലാവും. ആ, പോലീസ് സ്റ്റേഷനിലാ?
അല്ലല്ല.
ഏ?
അത് വിൽക്കാൻ വേണ്ടിയിട്ടാ.
വിൽക്കാൻ വേണ്ടിട്ടാ.
ആ, മൂന്ന് വണ്ടി കൊടുക്കും.
ആ, അപ്പൊ കക്കിടിപ്പുറം മാലിക്കുള്ള പോത്തുള്ള ഞമ്മളിവിടെ മൂന്നെണ്ണം ദേവാ കോളേജിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ മൂന്നെണ്ണം ഞമ്മളിവിടെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഉത്തരവാദിത്വം ഇവിടെ അവസാനിച്ച്. ഇതാ. ഷാമ്പിട്ടിട്ടാ കൈക്കണ് സാമ്പ്. ആ, എന്താ ചെറുക്കണ് ഷാമ്പിട്ടിട്ടാ കഴിക്കണ്. ആ, ഇഞ്ഞ് ഇഞ്ഞേ ഏ ഇഞ്ഞ് പോത്തിന്റെ അടുത്തൊന്നാണ് പോയോക്കി. മുല്ലപ്പൂവിന്റെ അത്തറും അടിച്ചിട്ടുണ്ട്. ആ ആ ആ കൺമശി കണ്ണിന്റെ മോളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ, ഇതൊക്കെ ആരാ ചെയ്യാ അല്ലേ? ഇയ്യേ. ആ, കഴുകുമ്പോ ഷാമ്പിട്ടിട്ടാ കഴുകണ്.
കഴുകുമ്പൊക്കെ.
എടാ, ആ മുറിയിലെടുത്തല്ലേ?
തലമ്മ വേണമെങ്കിൽ കാർ വാഷ് ഇട്ട് അരച്ചിട്ടുണ്ട്. തലമ്മ കാർ വാഷ് ഇട്ടിട്ടാ അരച്ചിക്കണ്. ആ ആ എന്താ പുതിയ ചകിരി അള്ള വളർത്തു പോത്ത് ഒന്ന് അവിടെ ഒക്കെ ഉണ്ടായിരുന്നു.
ഇതിനെ വളർത്തണം നമുക്കിട്ടാ.
അത് പന്താവർക്കാർക്ക് കൊടുത്തു. എന്താ അങ്ങനെ ഞാൻ നിക്കണൊക്കെ.
അല്ല, ഇവനെ വളർത്തണേ നന്നാവും.